ആക്രമണം അവസാനിപ്പിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം വന്നതിന് ശേഷവും ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. ഇന്ന് രാവിലെ മാത്രം ഇരുപത് പേരെയാണ് കൊലപ്പെടുത്തിയത്. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയേഴായിരം കടന്നു. രണ്ട് കുഞ്ഞുങ്ങൾ കൂടി പട്ടിണി കിടന്ന് മരിച്ചു. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇസ്രായേൽ മന്ത്രി റോൺ ഡർമർ നേതൃത്വം നൽകും. വെടിനിർത്താൻ ഇസ്രായേലിന് മേൽ അമേരിക്ക സമ്മർദ്ദം കൂടുതൽ ശക്തമാക്കി. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ദുബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. നാസർ, ഹമാസിന്റെ നിലപാട് കൂടി വ്യക്തമായ സ്ഥിതിക്ക് സമാധാനം പുലരുന്നു എന്നുള്ളൊരു ആശ്വാസത്തിലേക്കൊക്കെ കടക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴും ഇസ്രായേൽ ആക്രമണം തുടരുകയാണല്ലേ?
അമൃത, തീർച്ചയായും. കാരണം ഇന്നലെ രാത്രി ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു നിർദ്ദേശം വന്നിരുന്നു, ആക്രമണം എത്രയും പെട്ടെന്ന് നിർത്തണം, കാരണം ഈ ബന്ദികളെ കൈമാറണമെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം രൂപപ്പെടണം, അതിന് ആക്രമണം നിർത്തണമെന്ന ആ അഭ്യർത്ഥന തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ നിരന്തരമായി തന്നെ പിന്നിട്ട മണിക്കൂറിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള ആക്രമണം ഗസയിൽ തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാവിലെ ഔദ്യോഗികമായി തന്നെ ഇസ്രായേൽ ചാനലുകളും മറ്റും വ്യക്തമാക്കിയിരുന്നത് ആക്രമണം ഏതാണ്ട് കുറയ്ക്കാനും വളരെ പരിമിതമായ സ്വഭാവത്തിൽ മാത്രം ആക്രമണം മതി എന്ന ഒരു തീർപ്പിലേക്ക് സൈന്യം എത്തിയെന്നായിരുന്നു. പക്ഷെ അതിനെ തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആക്രമണം തുടർ തുടരുന്നതും. ഇരുപത് പേർ മരണപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഇന്ന് രാവിലെ മാത്രം ഇരുപത് പേർ മരണപ്പെട്ടതായിട്ടുള്ള സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതേസമയം തിരക്കിട്ട കൂടിയാലോചനകൾ പല തലങ്ങളിലായി തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈജിപ്ത് കേന്ദ്രീകരിച്ചായിരിക്കും ഇനിയുള്ള ചർച്ച നടക്കുക എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ അവസാനം പുറത്തു വരുന്നത്. ഇസ്രായേൽ മന്ത്രി കൂടിയായിട്ടുള്ള റോൺ ഡെർമർ ആയിരിക്കും ഇതിന് നേതൃത്വം വഹിക്കുക. ഹമാസിന്റെ ഭാഗത്തു നിന്ന് അവർ ഒരുപക്ഷെ ഈ ചർച്ചയിലൂടെ എത്ര കണ്ട് ഏത് ദിവസത്തിനുള്ളിൽ ബന്ദികളെ കൈമാറുമെന്ന കാര്യത്തിൽ ഇപ്പോൾ അവ്യക്തത തുടരുന്നുണ്ട്. കാരണം സൈനിക പിന്മാറ്റമില്ലാതെ ഗസ സിറ്റിയിൽ നിന്ന് ഈ ഈ ഈ ബന്ദികളെ പിന്നെ കൊണ്ടുവരിക എന്നത് അത്ര എളുപ്പമല്ല എന്ന ഒരു നിർദ്ദേശം, ഒരു വിലയിരുത്തൽ മധ്യസ്ഥ രാജ്യങ്ങളെ ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൈനിക പിന്മാറ്റവും ആക്രമണം അവസാനിപ്പിക്കലും ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ഇസ്രായേൽ അതിന് എത്ര കണ്ട് വഴങ്ങും എന്നത് സംബന്ധിച്ചുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. അമൃത.
ശരി, എം സി എ നാസറാണ് വിവരങ്ങൾ നൽകിയത്.